Hi friends, RPM tech vlog-ൽ ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാടത്ത് നിന്നും നെല്ല് സെപ്പറേറ്റ് ചെയ്ത് എന്താണ് ചാക്കിലേക്ക് ഫില്ല് ചെയ്ത് അത് നമ്മളെ അരിയൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്ന എന്താണ് ഫാക്ടറിയിലേക്ക് അല്ലെങ്കിൽ ഗോഡൗണിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടത്ത് ഈ എല്ലാവരും അരിവാളുമായിട്ട് നിന്നിട്ട് ഒത്തുചേർന്ന് നെല്ലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് അതെന്താണ് കെട്ടുകെട്ടായിട്ട് ഉമിയൊക്കെ അടിച്ച് കളഞ്ഞല്ലെങ്കിൽ നെൽക്കതിര് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നൊരു പ്രക്രിയയൊക്കെയായിരുന്നു മുന്നേ കണ്ടിരുന്നത്. ഇപ്പോൾ മെഷീനറീസ് ആയതുകൊണ്ട് പല പല മെഷീൻസുകളാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കണ്ണിൽ മെഷീനിൽ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യുന്നത് പെട്ടപ്പോൾ അതെനിക്കിതുപോലെ വീഡിയോ ആയിട്ട് പകർത്താൻ തോന്നി. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ആ മെഷീൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്താണ് ആ മെഷീനിൽ നടക്കുന്ന പ്രത്യേകതകൾ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് ഇതിൻ്റെ കട്ടിങ് പ്രോസസ്സ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, അതുപോലെ തന്നെ നിങ്ങളെല്ലാവരെയും ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്, അതായത് നമ്മുടെ നെൽക്കതിരെങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മെഷീൻ്റെ ഫസ്റ്റ് വർക്കിംഗ് ആണ് ഈ കാണിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ഈ കാണുന്നതാണ് അതിൻ്റെ കട്ടിങ് ബ്ലേഡും സെപ്പറേറ്റ് ചെയ്യണ അതിൻ്റെ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യണ കമ്പികളാണ്. നമുക്ക് വേണ്ടിയിട്ട് അതിപ്പോൾ വർക്ക് ചെയ്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ ആ ഫ്രണ്ടിലെ ഗ്രില്ല് പോലെ നെൽക്കതിരിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് കൂട്ടമായിട്ട് നിൽക്കുന്ന നെൽക്കതിരിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് താഴെ ലെയറിൽ നിങ്ങൾക്ക് ബ്ലേഡ് കാണാൻ കഴിയും. ആ ബ്ലേഡിലാണ് സ്ലൈഡ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ആ വണ്ടിയിൽ കയറിക്കോളാൻ പറഞ്ഞ ശേഷം അവർ ആ മെഷീനിൽ അല്ലെങ്കിൽ ആ വാഹനത്തിൽ കയറി ഇരുന്നിട്ട് എന്താണ് പാടത്തേക്ക് എന്നെ അവർ കൂട്ടിക്കൊണ്ടുപോയി. അതായത് നെൽക്കതിരെങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പാടം നോക്കിയപ്പോഴാണ് പാടത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവ് ചെയ്യണത് എൻ്റെ ഏജൊക്കെ തന്നെ ഉള്ളൊരു ചെറിയ പയ്യനാണ്. ആൾ തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിൻ്റെ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ പഠിച്ചതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതുപോലെ തന്നെ ഈ പാടത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞിരുന്ന്. അപ്പോൾ ഞാൻ കറക്റ്റ് ടൈമിനാണ് എത്തിയത്. കുറച്ച് ഭാഗം കൂടെ അവർക്ക് കട്ട് ചെയ്ത് കഴിയാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പോർഷൻ എങ്ങനെ നെൽക്കതിര് കട്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് മെഷീൻ കട്ട് ചെയ്യുന്ന ഒരു ഇതിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ മെഷീൻ ഓപ്പറേറ്റർ എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ ഇതിൻ്റെ മെക്കാനിക്കും കൂടിയാണ്. അതായത് ആ പയ്യൻ ഇത് ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് മെക്കാനിക്കലി വർക്ക് ചെയ്യാനും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പുറത്തൊന്നുമല്ല സർവീസ് ചെയ്യണത്, ഇവർ തന്നെയാണ് ഇതിൻ്റെ എന്താണ് സർവീസും കൈകാര്യം ചെയ്യുന്നത്. അതായത് എന്തൊരു പാർട്ട് കംപ്ലൈൻ്റ് ആയാലും ഇവർ തന്നെ ആയിക്കുള്ളൂ ഇത് റീപ്ലേസ് ചെയ്യണത്. അതുപോലെ നമുക്ക് മുന്നിൽ കാണുന്നത് നേരത്തെ പോയിട്ട് എന്താണ് വേറൊരു മെഷീൻ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ എന്താണ് സ്റ്റോറേജ് ഫില്ല് ചെയ്ത് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആ ചേട്ടൻ ഭയങ്കരമായിട്ട് അമ്പരന്ന് നോക്കുന്നത് കണ്ട് ഓക്കെ പുള്ളിക്കൊരു സർപ്രൈസായിട്ട് പുള്ളിയുടെ ഒരു വീഡിയോ അങ്ങോട്ട് പകർത്തി വെച്ച്. ഓക്കെ, ആ ചേട്ടൻ ചിരിക്കണ പോലും ഇല്ല, ഭയങ്കര ഗൗരവത്തിലാണ്. എന്തായിക്കോട്ടെ, നമ്മളെ വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. അതാണ് ഈ വിശാലമായിട്ട് കിടക്കുന്നത്. നമുക്ക് കട്ട് ചെയ്യാനുള്ളൊരു പോർഷൻ ആ അറ്റത്ത് ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ കട്ട് ചെയ്യാനായിട്ട്.
ഓക്കെ ഫ്രണ്ട്സ്, വിശാലമായി കിടക്കുന്ന ഈ ഒരു പാടത്ത് അവർ മൂന്നാല് മെഷീനുകളാണ് ഇറക്കിയിരിക്കുന്നത്. അതായത് പണ്ടത്തെ കാലത്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ടുള്ള കാരണന്മാരൊക്കെ എന്താണ് ഒരുപാട് പേര് ചേർന്നിട്ടാണ് പാടത്ത് എന്താണ് കൊയ്യാൻ ഇറങ്ങുന്നത്. അപ്പോൾ അരിവാളൊക്കെ ഉപയോഗിച്ച് അവർ ടീം വർക്കായിട്ട് തന്നെ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു കൊയ്യൽ, എന്താണ് നെൽക്കതിര് കൊയ്യുക അല്ലെങ്കിൽ പാടത്ത് എന്താണ് കതിരൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെന്താണ് ഒരുപാട് ടൈമും വേണം, ഒരുപാട് പണിക്കാരെ എഫേർട്ടും അതിലുണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടൈം ലെങ്ത്ത് കൂടിയ ആ ഒരു പ്രോസസ്സിനെ വളരെ ചുരുക്കി എന്താണ് മെഷീൻ ഉപയോഗിച്ച് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ്. അതായത് 1 വീക്ക് കൊണ്ട് തന്നെയൊക്കെ എന്താണ് ഇത്രയും ഏക്കർ അവരൊരു മൂന്നാല് മെഷീൻ വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിയാറായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിതിൻ്റെ ഒരു പ്രോസസ്സിങ് എന്തായാലും കാണാം. നമുക്ക് വേണ്ടി ചെറിയൊരു പോർഷൻ എന്തായാലും ബാലൻസ് വന്നത് നന്നായി. കാരണം ഞാൻ കൃത്യമായിട്ട് ആ ടൈമിൽ അതുവഴി കടന്നു പോയപ്പോഴാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത് കണ്ടത്. അപ്പോൾ എന്തായാലും അത് നമുക്ക് പകർത്താമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ നമ്മളെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ നമുക്ക് ബാലൻസ് ഉള്ളൂ. ഒരു മെഷീൻ അവിടെ ഓൾറെഡി റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ട്രാക്ക് ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് പോയിരിക്കുന്നതാണ്, വേസ്റ്റ് കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ് താഴെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ കാണാൻ കഴിയും ഒരു ലൈൻ ലൈനായിട്ടാണ് നല്ല ഓർഡറിൽ മെഷീൻ വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി നമ്മൾ കട്ട് ചെയ്യാനുള്ള വൈക്കോ അല്ല നെൽക്കതിരാണ് നമ്മൾ ഈ കാണുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മൾ നെല്ല് കട്ടിങ് പ്രോസസ്സ് തുടങ്ങാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആ ഗ്രില്ല് പോലെ കാണുന്ന ആ ഒരു സെപ്പറേറ്റർ, അതായത് നെല്ലിനെ സെപ്പറേറ്റ് ചെയ്യാനാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, പയ്യെ പയ്യെ എന്താണ് താഴേക്ക് താഴ്ത്തി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ നെൽക്കതിര് അത് ബ്ലേഡിൻ്റെ അടുത്തേക്ക് എന്താണ് കോന്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് കോന്തിയെടുത്ത നെൽക്കതിര് എന്താണ് സ്ലൈഡിങ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതായത് സ്ലൈഡിങ് കട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡ്രിമ്മറിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ, അതായത് ഹെയർ കട്ട് ചെയ്യാനും ഷേവ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ഡ്രിമ്മർ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു എല്ലാവരും. ആ ഡ്രിമ്മറിൻ്റെ കട്ടിങ് വർക്കിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബ്ലേഡ് സ്ലൈഡ് ചെയ്യണം അതിൻ്റെ അതിൻ്റെ ടോപ്പിലായിട്ട്. അതുപോലെ തന്നെയാണ് ഒരു സ്റ്റേഷനറി ആയിരിക്കുന്ന ഒരു ബ്ലേഡിന് മുകളിൽ എന്താണ് സ്ലൈഡ് ചെയ്യണ മറ്റൊരു ബ്ലേഡ്. അപ്പോൾ ഇതിനിടയിലോട്ട് വരുന്ന ആ ഒരു നെൽക്കതിര് എന്താണ് കട്ടായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിലൊരു കട്ടിങ് പ്രോസസ്സായിട്ട് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം കട്ടായി കഴിഞ്ഞ ആ ഒരു വൈക്കോൽ അല്ലെങ്കിൽ നമ്മളെ നെല്ല് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ അകത്തേക്ക് നേരെ കയറി പോയി കഴിഞ്ഞാൽ പിന്നെ സെപ്പറേറ്റിംഗ് ആണ് നടക്കുന്നത്. അതായത് ഈ സെപ്പറേറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലീഫ്, അതായത് അതിൻ്റെ തണ്ടും അതിൻ്റെ ലീഫൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ നെല്ല് അല്ലെങ്കിൽ വിത്ത് മാത്രം സെപ്പറേറ്റ് സ്റ്റോറേജിലോട്ട് നിറയുക എന്നുള്ളതാണ് ഈ മെഷീൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അതിൽ നമുക്ക് കാണാൻ കഴിയും ഇതിൽ കട്ടായിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് നമ്മൾ സീറ്റിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് സ്റ്റോറേജ് വരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ സ്റ്റോറേജ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്റ്റോറേജിൽ നെല്ല് വന്ന് വീഴുന്നത് അല്ലെങ്കിൽ വിത്ത് വന്ന് വീഴുന്നത് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ 800 കിലോ കപ്പാസിറ്റിയാണ് ഈ ഒരു സ്റ്റോറേജിൽ വരുന്നത്. അപ്പോൾ ഈ സ്റ്റോറേജ് ഫില്ലായോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ജസ്റ്റ് ഒരു മൂടി പോലെ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണാൻ കഴിയും, അതിനകത്ത് വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. നിറഞ്ഞു കഴിയുന്നതിന് ശേഷം എന്താണ് ഇത് നമ്മൾ അതിൽ നിന്നും നെല്ല് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ചു പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ വേസ്റ്റൊക്കെ സെപ്പറേറ്റ് പോകുന്നത് കാണാൻ കഴിയും. ഞാൻ ഈ മെഷീനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു വേസ്റ്റ് എങ്ങനെയാണ് സൈഡിലൂടെ പുറത്തേക്ക് പോകുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ നമ്മൾ വൈഡ് ആംഗിൾ പോർഷൻ ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഒരുപാട് പൊടി കാര്യങ്ങളൊക്കെ ക്യാമറയിൽ തട്ടുന്നതുകൊണ്ടും നമ്മളെ ഫോക്കസ് കട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശേഷം ഞാൻ ഈ മെഷീനിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നിന്ന് കട്ട് ചെയ്ത് വരുന്നത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനപ്പോൾ ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം ഞാനിപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രമായിട്ട് കാണിക്കാൻ പോവുകയാണ്. നേരെ നിങ്ങൾ നോക്കുക, ആ ഫ്രണ്ട് പോർഷനിൽ ക്ലിയർ ആയിട്ട് നോക്കുക. അത് നമ്മളെ നെൽക്കതിര് സെപ്പറേറ്റ് ആവുന്നതും ആ റൊട്ടേറ്റായി അതിൻ്റെ അകത്തേക്ക് കട്ടായി കയറി പോകുന്നതും അത് ഒറ്റ വർക്കിംഗ് പ്രോസസ്സാണ് നടക്കുന്നത്. കാരണം സെപ്പറേറ്റ് ആവുന്നതും കട്ടിങ് ആവുന്നതും അതിൻ്റെ അകത്തേക്ക് കയറി പോകുന്നതും ആ ഫ്രണ്ട് പോർഷനിൽ അത്രയും വർക്കിംഗ് ഒന്നിച്ച് നടക്കുന്നുണ്ട്. നമ്മളെ കട്ടിങ് ബ്ലേഡ് സ്ലൈഡ് ചെയ്ത് വർക്ക് ചെയ്യുന്നത് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിംഗ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഓക്കെ, നമ്മളിനി സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ വീല് റൊട്ടേറ്റ് ചെയ്യുന്നത് കാണാൻ കഴിയും. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നമ്മളെ വൈക്കോൽ തൂർ, അതായത് വൈക്കോൽ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്ത് പോകുന്നതെന്ന്, വേസ്റ്റായിട്ട് വരുന്ന ഈ ഒരു മെറ്റീരിയൽ സൈഡിലൂടെ തള്ളിപ്പോവുകയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അതിൻ്റെ നേരെ പിൻ സൈഡിലായിട്ട് ഒരു ബ്ലോവർ വെച്ചിട്ട് അതിൻ്റെ എന്താണ് കുറച്ചുകൂടെ ഉമ്മി പൊടിയൊക്കെ അടിച്ച് കളയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് നമ്മളെ വാഹനത്തിൽ നെല്ല് അല്ലെങ്കിൽ വിത്ത് മാത്രമാണ് കറക്റ്റായിട്ട് സ്റ്റോർ ആവുന്നത്. ഓക്കെ, ഈ ഒരു മെഷീൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിടുന്ന റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ആ ഒരു ഭാഗങ്ങൾ ലെയറായിട്ട് നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന കാണാൻ നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഒരുപാട് സൗണ്ടും അതുപോലെ തന്നെ നിറയെ പൊടിയും എന്തായാലും ഉണ്ട്. ഓക്കെ, നമ്മളെ ക്യാമറയിലൊക്കെ നല്ലപോലെ പൊടിയാകുന്നതുകൊണ്ട് ക്ലീൻ ചെയ്താണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ സംവിധാനങ്ങളൊന്നും ആയിട്ട് വരാത്തതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുമുണ്ട്, നമുക്ക് വോയിസ് ചെയ്യാനായിട്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള മെഷീൻസിൻ്റെ വീഡിയോസുകളൊക്കെ കൂടുതൽ ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ്റെ അതിൻ്റെ പ്രോസസ്സിങ്, അതിൻ്റെ അകത്ത് നടക്കുന്ന വർക്കിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിൻ്റെ ഓണറെ കോൺടാക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് അതിൻ്റെ വർക്ക് 2 ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെഷീനൊക്കെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അതിന് മുന്നായിട്ടൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് നിങ്ങളെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കൂടുതൽ ഇതുപോലുള്ള മെഷീൻസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേണമെന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിയിക്കാം. ഇതുപോലെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ, ലൊക്കേഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതുപോലെ വന്നിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള വീഡിയോകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസുകളൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, വീഡിയോക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. RPM tech vlog എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യുക. ഇതുപോലെ ടിപ്സുകളും വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, thank you friends.